Munnar Thalayar എസ്റ്റേറ്റിലെ പാമ്പൻമല ഡിവിഷനിലെ കുടുംബങ്ങളുടെ ഏറെ നാളായുള്ള ആവശ്യമാണ് പാമ്പാറിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്നത്. ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് നിർമ്മിച്ച പാലമാണിപ്പോഴും ആളുകൾ യാത്രയ്ക്കായി ഉപയോഗിച്ചു വരുന്നത്. ഇരുമ്പ് കേഡറിൽ മരപ്പലക ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് തേയിലക്കൃഷിക്കായിട്ടായിരുന്നു മൂന്നാർ തലയാർ എസ്റ്റേറ്റിലെ പാമ്പൻമല ഡിവിഷൻ തിരഞ്ഞെടുത്തത്. ആളുകളെ പാർപ്പിക്കുന്നതിനും യാത്ര ചെയ്യുന്നതിനുമൊക്കെയായി പാമ്പാറിന് കുറുകെ പാലവും നിർമ്മിച്ചു. എന്നാൽ ഇന്ന് ഈ പാലം ശോചനീയാവസ്ഥയിലാണ്. ഇരുമ്പ് കേഡറിൽ മരപ്പലക ഉറപ്പിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് മരപ്പലകകൾ മാറ്റി സ്ഥാപിക്കാറുണ്ട്. ഇവിടെ പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. പാലത്തിന്റെ കൈവരികൾ സുരക്ഷിതമല്ല. ഇരുമ്പ് കേഡറുകൾ തുരുമ്പെടുത്ത് തുടങ്ങിയിരിക്കുന്നു. മരപ്പലകൾക്ക് ബലക്ഷയമുണ്ടെന്നുമാണ് കുടുംബങ്ങളുടെ വാദം.
இந்த பாலம் வெள்ளைக்காரங்க காலத்தில் கட்டின பாலம். இது வரைக்கும் அதை மெயின்டெனன்ஸ் பண்ணதுக்கு இல்லாமல் கம்பெனி வந்து 2 வருஷம் 3 வருஷத்துக்கு மேலே பலகை அடித்து கொடுக்கு. ஆனால் கவர்மெண்ட்டு உச்ச வருஷமாக நான் இந்த பாலத்தை கட்டதுக்கு பல 20-25 வருஷமாக நான் முயற்சி எடுத்திருக்கேன். யாருமே அதை செவி சாய்க்க மாட்டேங்காங்க. ஒரு காங்கிரீட் பாலம் கட்டினா இது நல்லாயிருக்கும். ஆனால் யாருமே அதுக்கு உண்டான அதை முயற்சி நானும் யாரும் கொடுக்காத பெட்டிஷன் இல்லை, சொல்லாத தலைவர்களும் இல்லை. ஆனால் சரி சரிப்பாங்க. அதுதான் அதுக்கு உண்டான இதை யாரும் அதுக்குள்ளே எடுக்கிறது இல்லை. இந்த பாலத்தை காங்கிரீட் பாலமாக கட்டினா இந்த இடம் டூரிஸ்ட்டுக்கு வர்றதுக்கு நல்லதாக இருக்கும். டூரிஸ்ட்டுக்கு அடிக்கடி வராங்க, நல்ல டூரிஸ்ட்டுக்கு வருது. ஆனால் அந்த பாலத்தை கட்டியாச்சுன்னா இன்னும் டெவலப் ஆகும்.
300ഓളം കുടുംബങ്ങൾ ഈ പാലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പാലത്തിന് കീഴ്ഭാഗത്ത് വലിയ കയമാണ്. താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. മഴക്കാലത്ത് പുഴയിൽ കുത്തൊഴുക്കാണ്. മഴക്കാലത്ത് മരപ്പലകയുടെ മുകളിലൂടെയുള്ള ആളുകളുടെ യാത്ര ഭയപ്പോടെയാണ്. നിവേദനങ്ങൾ നിരവധി സമർപ്പിച്ചിട്ടും പുതിയ പാലം യാഥാർത്ഥ്യമായിട്ടില്ലെന്നാണ് പരാതി. മരപ്പലകകൾ ദ്രവിക്കുമ്പോൾ മാറ്റി സ്ഥാപിക്കുകയാണ് പതിവ്. പകരം പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യമുയരുന്നു. News desk, Youtalk.